ഇറച്ചിക്ക് 400ആയി.
ചിലയിടത്തൊക്കെ അതിലും കൂടുതലായിട്ടുണ്ട്.
എടാ, ഞാൻ ആ സക്കീറിന്റെ ഹോട്ടൽ എടുത്തിട്ടാ, നാളെയാണ് ഉദ്ഘാടനം, അങ്ങോട്ട് വന്നേക്കണം.
ഏ, സക്കീറിന്റെ ഹോട്ടലാ? അത് നീ എടുത്താ?
ആ, ഞാൻ എടുത്തടാ. കുറച്ച് പണിയുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വന്നേക്കണം.
എടാ, ഇത് നമ്മളെല്ലാവരും കൂടി എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത ഹോട്ടലല്ലേ?
നമ്മ പ്ലാൻ ചെയ്യൽ മാത്രമേ ഉള്ളൂ, അവനെടുത്ത്. അപ്പൊ എങ്ങനെ ഉദ്ഘാടനത്തിന് പോണ്ടേ?
എന്തിന്? നാളെ എന്തായാലും പോണ്ട, പിന്നൊരു സംഭവം.
ഇന്നലെ ഡാമിയുടെ ഹോട്ടലിൽ ഒരുപാട് ഫുഡ് ബാക്കി വന്നു തോന്നണം. ചപ്പാത്തിയും പൊറോട്ടയൊക്കെ വീട്ടിലോട്ട് കൊടുത്തിട്ടുണ്ടേ.
ആ, എന്റെ വീട്ടിലും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഏ, ഇന്ന് ഉറക്കം തൂങ്ങിയിരിക്കണേന്ന് തോന്നുന്നു. നീ കിറ്റുമല്ലോ എടുത്തണ്ട?
ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
വലുതാണോ?
അത്യാവശ്യം.
എന്തായാലും ഞാനേ പെണ്ണും മുളേനൊന്ന് വിളിക്കട്ടെ. എടി, ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കണ്ട, ഞാനേ ഡാമിയുടെ അവിടെ വരെ ഒന്ന് പോകണ്ട്. ഏ, ചപ്പാത്തിയും പൊറോട്ടയും വേണ്ടെന്നാ? ഇടിയപ്പം മതിയെന്നാ? എടി, ഇത് കിട്ടണ വാങ്ങി ഞണ്ണ്. ഇത് കാശ് കൊടുത്ത് മേടിക്കണല്ല, അവൻ കച്ചവടമാത്ത സാധനം തന്നു വിടണതാണ്. ആ, എന്തായാലും ഇടിയപ്പം ഉണ്ടാ ഞാൻ നോക്കട്ടെ. നീയേ ആ ഇടിയപ്പം തീരല്ലേന്നൊന്ന് പ്രാർത്ഥിച്ചേക്ക്.
അപ്പേ.
ആ, എന്താടോ?
ആരും കാണാനില്ലല്ലോ, പൂട്ടിന്ന് തോന്നണ.
ഏ, ഊട്ടിയാ? അവളെ ആർത്തിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചാണ് ഇടിയപ്പം എന്നോട്.
ഡാമി ഇടിച്ചു പൊളിച്ചു പറഞ്ഞിട്ടല്ലോ.
എടാ മനാഫേ, ഞാൻ കട നിർത്തിയെന്ന് ഈ ലോകം മൊത്തം പറഞ്ഞുകൊണ്ട് കളിക്കണം.
ഏ, ഞാനാ? തന്നോടാരത് പറഞ്ഞു?
നീ ആ നൂറിലമ്മീനോട് പറഞ്ഞില്ലേ?
ആ, നൂറുലാമീനോട് ഞാൻ പറഞ്ഞു.
എടാ, പിന്നെ ബെന്റോനോട് പറഞ്ഞില്ലേ?
ആ, വെൻഡോനോടും പറഞ്ഞായിരുന്നു.
നീ എന്തിനാണ് ഞാൻ കട നിർത്തിയത് നാട്ടുകാരോടൊക്കെ പറഞ്ഞു നടക്കണത്?
ഇതെന്തുവാട് കട നിർത്തിയ നാട്ടുകാരെ വേണ്ടേ? എന്താണ്?
നീ ഞാൻ കട തുടങ്ങിയത് ആരെങ്കിലും പറഞ്ഞായിരുന്നാ?